പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമലാമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, നീ രാധയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കണം. ഇത് കേൾക്കുന്ന വിക്രം പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഞാൻ മരിച്ചാലും അവളുമായിട്ടുള്ള വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല, എനിക്ക് കല്യാണമേ വേണ്ട. ഇപ്പോൾ ഇത് കേൾക്കുന്ന കമലാമ്മ പറയുന്നുണ്ട്, ഓ, ഇത് നിന്റെ അവസാനത്തെ തീരുമാനമാണോ? അതെ, എൻ്റെ അവസാനത്തെ തീരുമാനമാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എങ്കിൽ നീയും കേട്ടോ, എൻ്റെ തീരുമാനം എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കമലാമ്മ വേഗം തന്നെ റൂമിൽ കയറി വാതിലടയ്ക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും പേടിയോടെ പിറകെ ഓടുന്നുണ്ട്. കതകിൽ തട്ടിക്കൊണ്ട് മാഷ് വിളിക്കുന്നുണ്ട്, കമലം, നീ എന്താണ് ഈ കാണിക്കുന്നത്? വേഗം വാതിൽ തുറക്ക്, തുറക്ക് കമലം എന്ന് പറയുന്നുണ്ട്. അമ്മേ അമ്മയെന്ന് വിശ്വവും വിനയനും ഒക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തട്ടി ബഹളം വെക്കുന്നത്? ഞാൻ തൂങ്ങി മരിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയൊന്നും അല്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, കമലം, നീ എന്താ ഈ കാണിക്കുന്നത്? ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുന്നത് എന്തിനാ? അവൻ അനുസരണയില്ലാത്തവനാണെന്ന് നിനക്കറിയത്തില്ലേ? നീ ഈ വാതിലൊന്ന് തുറക്ക് എന്ന് പറയുന്നുണ്ട്. എന്നാൽ കമലാമ്മ പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ നിങ്ങളുടെ മകനോട് പറ, അവൻ ഞാൻ പറഞ്ഞ കാര്യം അനുസരിച്ചെങ്കിൽ മാത്രമേ ഞാൻ ഈ വീ റൂമിൽ നിന്നും പുറത്തിറങ്ങത്തുള്ളൂ, അല്ലാതെ ഞാൻ ഇവിടെ നിന്നും പുറത്തു വരത്തില്ല. രാധയെ കല്യാണം കഴിക്കാമെന്ന് അവനോട് സമ്മതിക്കാൻ പറ, എങ്കിൽ മാത്രമേ ഞാനൊരു തുള്ളി വെള്ളം പോലും കുടിക്കത്തുള്ളൂ. കേട്ട് വിനയം വിളിച്ചു പറയുന്നുണ്ട്, എടാ വിക്രം, അമ്മ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? ഒന്നിങ്ങോട്ട് വാടാ, അമ്മയെ സമാധാനിപ്പിച്ചിക്കേ, നീ ഇങ്ങോട്ട് വാ വിക്രം എന്ന് പറയുന്നുണ്ട്. എന്നാൽ വിക്രം ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ വിഷം ടെൻഷനോടെ പറയുന്നുണ്ട്, അമ്മേ ഒന്ന് വാതിൽ തുറക്കമ്മേ, ഒന്നിങ്ങോട്ടേക്ക് വാ, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാം. ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, ഇല്ല, നീ നിന്റെ അനിയനോട് സംസാരിക്കേ, എന്നിട്ട് അവനോട് വിവാഹത്തിന് സമ്മതിക്കാൻ പറ, ആ നിമിഷം ഞാൻ ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വരാം എന്ന് പറയുന്നുണ്ട് കമലാമ്മ. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ വിക്രം ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നാൽ വിനയം പറയുന്നുണ്ട്, അച്ഛാ, അവൻ കണ്ടോ ഒരു മൈൻഡ് പോലും ചെയ്യാണ്ട് റൂമിലേക്ക് കയറി പോ പോയി, ഇനി എന്താ നമ്മൾ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ശ്രീജ വേഗം തന്നെ വിനയനെയും വിശ്വത്തെയും വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്ന് സംസാരിക്കുകയാണ്. ശ്രീജ പറയുന്നുണ്ട്, അമ്മ എന്തായാലും നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല, നമുക്ക് വേഗം ചെന്ന് വിശ് വിക്രത്തിനോട് സംസാരിച്ച് പ്രശ്നം സോൾവ് ചെയ്യാം, അവനെ എങ്ങനെയെങ്കിലും വിവാഹത്തിന് സമ്മതിപ്പിക്കാം. ഇത് കേട്ട് വിനയം പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞാൽ അവനെങ്ങാനും കേൾക്കുമോ? ഞാൻ പറഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങൾ പോയി സംസാരിക്കുക എന്ന് പറയുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ഇല്ല, നീയും കൂടെ വരണം, നിങ്ങൾ രണ്ടുപേരും അവൻ്റെ ചേട്ടനല്ലേ, നിങ്ങൾ നന്നായി സംസാരിക്കുക, അപ്പോൾ ചിലപ്പോൾ അവൻ കേ കേട്ടാലോ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കൂടെ വി വിക്രമിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശ്രീജ വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, നീ എന്താടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മയോട് സംസാരിക്കേ. ഇത് കേൾക്കുന്ന വിക്രം പറയുന്നുണ്ട്, എന്താ ചേച്ചി പറയുന്നത്?
എനിക്കിഷ്ടമില്ലാത്ത കല്യാണത്തിന് ഞാൻ സമ്മതിക്കണമെന്നാണോ പറയുന്നത്? എനിക്കിഷ്ടമല്ല ഈ വിവാഹത്തിന്. ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കത്തില്ലെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിവാഹം വേണമെന്ന് ഞാൻ അമ്മയോട് എപ്പോഴെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇത് കേട്ട് നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, എന്താ വിക്രം നീ ഇങ്ങനെ പറയുന്നത്? അമ്മയുടെ മകനല്ലേ നീ, അമ്മയ്ക്കും ഉണ്ടാവില്ല ആഗ്രഹം നീ വിവാഹം കഴിഞ്ഞ് കാണാൻ. എന്നാൽ വിക്രം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ വിവാഹം എപ്പോൾ വേണം എന്ത് വേണമെന്നൊക്കെ തീരുമാനിക്കണതേ ഞാനാ. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും, അതിലാരും ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇത് കേട്ട് വിശ്വം പറയുന്നുണ്ട്, വിക്രം, നമ്മുടെ അമ്മയ്ക്ക് പ്രായമായതാണ്, ഒരു അവർ ഒരുപാട് മെഡിസിനും കഴിക്കുന്നതാണ്. രണ്ട് ദിവസം പോയി രണ്ട് നേരം പോലും ഭക്ഷണം കഴിക്കാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ല. നിനക്കറിയാലോ അവർക്ക് വല്ലാതെ ക്ഷീണം വരും. നീ അമ്മ പറഞ്ഞതുപോലെ അനുസരിക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓ നിങ്ങളെല്ലാവരും കൂടി എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ? അത് നടക്കത്തില്ല. ആരെന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ഇത് കാണുന്ന മാഷ് റൂമിൽ നിന്നും ഇവൻ ഇറങ്ങിപ്പോകുന്നത് കാണുന്നുണ്ട്. എന്നാൽ വിശ്വവും ശ്രീയും എല്ലാം കൂടെ മാഷിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിനയം പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അവനോട് എന്ത് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, അവനൊന്നും പറ്റത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. വേഗം തന്നെ മാഷ് നമ്മുടെ കമലാമ്മ അടച്ചിട്ട് റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ചെന്ന് വാതിൽ തട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കമലം നീ കേട്ടില്ലേ, നിന്റെ മകൻ നീ പറയുന്നത് പോലെയൊന്നും അനുസരിക്കത്തില്ലെന്ന്. അവനക്ക് അവളെ വിവാഹം കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇനി നീ എന്താ തീരുമാനമെടുക്കുന്നത്? എന്തിനാ നീ അവനും വേണ്ടി ഇത്ര കഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട് മാഷ്. എന്നാൽ കമലാമ്മ ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്, കരയുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. മാഷ് വീണ്ടും പറയുന്നുണ്ട്, കമലം നിനക്കവൻ്റെ സ്വഭാവം അറിയുന്നതല്ലേ? കല്യാണവും കുട്ടികളൊക്കെ ആയി ജീവിക്കുമ്പോൾ അവനക്കിടെ റൗഡിത്തരം കാണിച്ച് നടക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവൻ വിവാഹത്തിന് സമ്മതിക്കാത്തത്. കമലം, നീ അവന് വേണ്ടി ഇങ്ങനെ പട്ടിണി ഇരിക്കാതെ ഇറങ്ങി വാ കമലം, നീ ഞാൻ പറയുന്നത് അനുസരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് കമലാമ്മ മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. വേദയും ദർശനം കൂടി അവരുടെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകുന്നുണ്ട്. അവിടെ വെച്ച് നമ്മുടെ വിക്രമിനെയും ഫ്രണ്ട്സിനെയും വേദയും ദർശനും അവിചാരം അവിചാരിതമായി കാണുന്നുണ്ട്. പെട്ടെന്ന് വേദ പെട്ടെന്ന് ഇങ്ങനെ കണ്ടതുകൊണ്ട് തന്നെ വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾ വിക്രമിനെ കാണുന്നത്. ദർശനും അവരുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ ഫ്രണ്ട് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ഏയ് ദർശൻ, വേദ, നിങ്ങൾ ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. ഓ, നിങ്ങൾ കോളേജിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് നടക്കുമ്പോൾ സ്നേ സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ വിവാഹത്തിലേക്ക് എത്തുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നിങ്ങൾക്ക് കുട്ടികളായില്ലേ? എത്ര കുട്ടികളാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ വേദ ഇതൊന്നും കേൾക്കുന്നില്ല. വേദ വിക്രമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദർശൻ ഇതെല്ലാം കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഏയ് നീ എന്താ കുട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീയൊന്നും മിണ്ടാതിരിക്കുകയെന്ന് ഫ്രണ്ടിനോട് പറയുന്നുണ്ട്.
അവരുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, പണ്ടേ എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും വളരെ മേച്ചാ, നല്ല ജോഡികളാണ് നിങ്ങൾ, ഞാൻ അന്നേ പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരുടെ കാര്യങ്ങൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വിക്രം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദർശന് അത് കേട്ട് വളരെ ജാള്യത തോന്നുന്നുണ്ട്. മിണ്ടാതിരിക്കുന്ന ഫ്രണ്ടിനോട് വീണ്ടും പറയുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. വിക്രമിനെ കണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ വേദയുടെ കണ്ണിൽ നിന്നും വളരെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദർശൻ പറയുന്നുണ്ട്, വേദേ വാ നമുക്ക് അകത്തേക്ക് പോവാം. പക്ഷേ ദർശ വേദ പറയുന്നുണ്ട്, ഇല്ല ദർശൻ, ഇനി ഞാൻ വീട്ടിലേക്ക് പോവാണ്, നീ അകത്തേക്ക് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, ഏയ് ഫ്രണ്ട്സ് എല്ലാം നമ്മളെ കണ്ടതല്ലേ, അവർ നിന്നെ അന്വേഷിക്കില്ലേ, അപ്പം ഞാൻ എന്ത് പറയും? അപ്പോൾ വേദ പറയുന്നുണ്ട്, നീ പറ, എനിക്ക് വളരെ പെട്ടെന്ന് തലവേദന വന്നു, അതുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വേദ നേരെ വീട്ടിലേക്ക് പോവാണ്. നന്ദിനി രാധയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി രാധേ, നിനക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് വിളിച്ചൂടെ? എപ്പോഴും ഞാൻ നിന്നെ തന്നെ വിളിക്കണം. ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി നിനക്ക് ഇടയ്ക്കൊക്കെ വിളിക്കുന്നത് നല്ലതാ കേട്ടോ എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന രാധ പറയുന്നു, അയ്യോ ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചതാ ചേച്ചി, അപ്പോഴേക്കും ചേച്ചി ഇങ്ങോട്ടേക്ക് വിളിച്ചു എന്ന് പറയുന്നു. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, രാധേ നീ ഇവിടെ നടക്കുന്ന വിശേഷങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? എന്താ ചേച്ചി എന്ന് രാധ ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അതെ രാ നമ്മുടെ വിക്രമും അമ്മയും കൂടി പിണങ്ങിയിരിക്കുക, ഭക്ഷണം കഴിക്കാതെ അമ്മ റൂമിൽ കയറിയിട്ടുണ്ട്. വിക്രം വിവാഹത്തിന് സമ്മതിക്കാതെ അവിടെ നിന്നും ഇറങ്ങില്ലെന്നാണ് പറയുന്നത്. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി വിഷമിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വരാം, വീട്ടിലേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുന്നുണ്ട് രാധ. വാതിൽ തട്ടി വിളിച്ചിട്ടും കമലാമ്മയുടെ സൗണ്ടൊന്നും കേൾക്കാത്തത് കൊണ്ട് അവർ ജനവലി ജനൽ വഴി നോക്കുന്നുണ്ട്. ഇത് വിശ്വം നോക്കുമ്പോൾ കമലാമ്മ ബോധം കെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. കമലാമ്മയും വിശ്വവും മാഷുമെല്ലാം ചെന്ന് പിന്നെയും കമലാമ്മയെ ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ കമലാമ്മക്ക് ബോധമൊന്നും വരുന്നില്ല. കമലം കമലം എന്ന് പറഞ്ഞുകൊണ്ട് കം നമ്മുടെ മാഷിങ്ങനെ ഒരുപാട് തട്ടുന്നുണ്ട് ഡോറിൽ. ഇത് കേട്ടാണ് നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്ത് പറ്റി അച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനയം പറയുന്നുണ്ട്, എടാ അമ്മ ബോധം കെട്ട് കിടക്കുന്നു, നീ ഒന്ന് വിളിക്കടാ, എന്തെങ്കിലും ചെയ്യടാ എന്ന് പറയുന്നു. എടാ വാതിൽ തട്ടി പൊളിക്കണ്ടേ, അപ്പോൾ നീ ഇങ്ങനെ നോക്കി നിൽക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം കാലുകൊണ്ട് തള്ളുന്നുണ്ട് വാതിൽ. രണ്ട് മൂന്ന് ചവിട്ട് ചവിട്ടുമ്പോൾ വാതിലങ്ങ് തുറക്കുന്നുണ്ട്.